ഹായ് ഗായ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? മഴയൊക്കെ എങ്ങനെ പോകുന്നു? ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. കുറച്ച് ദിവസമായി കുറേ കാര്യങ്ങൾ സംസാരിക്കണം എന്ന് വിചാരിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ ചെയ്യാൻ പറ്റാറില്ല. ഞാൻ ഒരു 1-1.5 മാസത്തോളമായി യൂട്യൂബിൽ ലൈവ് വീഡിയോ ചെയ്യാറുണ്ട്. കാര്യമായ കണ്ടൻറ്റും കാര്യങ്ങളും ഒന്നുമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ മെസ്സേജുകൾ വായിക്കുക, അവർക്കുള്ള റിപ്ലൈസ് കൊടുക്കുക, പുതിയ പുതിയ ഫ്രണ്ട്സുകൾ ഉണ്ടാക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലത്തെ സാധാരണ യൂട്യൂബ്, അതായത് കുഞ്ഞു കുഞ്ഞു ബഡ്ഡിങ് ചാനൽസിനെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസിന് നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള പോസിറ്റീവ് കമൻറ്റുകൾ ഇടുക, ഒരു നാൾ നമ്മളും എന്തെങ്കിലുമൊക്കെ സക്സസ് ആവും, അച്ചീവ് ആവും എന്നുള്ള രീതിയിൽ ലൈവിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ആളുകൾ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ചാനൽസ് നമ്മളോട് ചോദിക്കുമ്പോൾ എനിക്ക് പറ്റിയില്ലെങ്കിലും നിനക്ക് പറ്റുമെടാ എന്നും പറഞ്ഞിട്ട് അവരെ കൂടെ നിൽക്കുക. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ലൈവിലെ കണ്ടൻറ്റ് ഇത്രയാണ്. നമ്മളോട് മെസ്സേജ് അയക്കുന്ന ആളുകളോട് സംസാരിക്കുക, അവരുടെ കൂട്ടാവുക, അവരുടെ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. ഇനിയിപ്പം എന്തെങ്കിലും സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ റിലേറ്റഡ് ആയിട്ട് അവർ സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ കോളേജിൻ്റെ സ്കൂളിലെ അനുഭവങ്ങൾ സംസാരിക്കുക, ഫ്രണ്ട്ഷിപ്പിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുക. അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ എനിക്ക് നല്ലൊരു 10-15 ഫ്രണ്ട്സ് നല്ല രീതിയിൽ പോകുന്ന ആളുകളുണ്ട്. അവരുടെ പേര് പോലും ഞാൻ കൃത്യമായിട്ട് അവരുടെ ജില്ല വരെ ഓർത്ത് വെച്ചിട്ട് ഞാൻ സംസാരിക്കാറുണ്ട് ലൈവിൽ. അതൊന്നുമല്ല ഇപ്പം ഞാൻ പറയാൻ വന്ന കാര്യം. ഇതിൽ നമ്മളെ തളർത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്. പോസിറ്റീവ് പറയുന്നത് 10 പേരാണെങ്കിൽ നെഗറ്റീവും ബാഡ് കമൻറ്റ്, സെക്സ് ടോക്കുകൾ, അല്ലെങ്കിൽ തളർത്തുന്ന കാര്യങ്ങൾ, കുറ്റപ്പെടുത്തുന്ന, വേറെ ജോലിയില്ലേന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിൽ നമ്മളങ്ങോട്ട് മുന്നോട്ട് വരിക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും confidence ആയിട്ടൊരു കാര്യം ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു പറ്റം ആളുകൾ ഈ യൂട്യൂബിലുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ഇത്രയേ ചോദിക്കുന്നുള്ളൂ, നിങ്ങളെ ആരും ഞങ്ങൾ ഉപദ്രവിക്കുന്നില്ല. ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് മാത്രമാണ് ഞാൻ ലൈവിൽ പറയാറുള്ളത്. അല്ലാതെ കമ്പൽസറി ആയിട്ട് നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, എന്തായാലും ലൈക്ക് ചെയ്യണേ, എന്തായാലും കൂട്ടുതരണേ, എൻ്റെ ലൈവിൽ ഇരിക്കണേ, 24 മണിക്കൂർ എന്നെ സപ്പോർട്ട് ചെയ്യണേ, അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്താണോ, നിങ്ങൾ വീട്ടിൽ എന്തെങ്കിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ പഠിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക് എടുക്കുന്നൊരു സമയം ഉണ്ടാവില്ല, ആ സെക്കൻഡ് ചാൻസ് ആയിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് പ്രയോറിറ്റി ആയിട്ട് നിങ്ങൾ എന്നെ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബേഴ്സിനെ കാണുക. ഇനിയിപ്പം അല്ല കുക്കിംഗ് ചെയ്യുന്ന അമ്മമാരോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കുന്ന അമ്മമാർ, അവർക്ക് ഈ ഫോൺ പിടിച്ച് 24 മണിക്കൂറും നമ്മളെ കൂടെ ഇരിക്കാൻ പറ്റില്ല. അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി അവരുടെ കുഞ്ഞാണ്, അല്ലെങ്കിൽ അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി അവരുടെ പാരൻസിനെ നോക്കുകയോ അങ്ങനെ എന്തോ അവരെന്താണോ ഫസ്റ്റ് പ്രയോറിറ്റി. ചില ആളുകൾക്ക് വയ്യാതെ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഫോൺ വരുന്നുണ്ടാവും. അതൊക്കെയാണ് അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി. സെക്കൻഡ് പ്രയോറിറ്റി ആയിട്ട് എന്നെ കണ്ടാൽ മതി, നിങ്ങളുടെ കുറച്ച് വിലപ്പെട്ട സമയം എനിക്ക് തരുന്നതിൽ ഞാൻ സന്തോഷം എന്ന രീതിയിലാണ് ഞാൻ പറയാറുള്ളത്.
ലൈവ് തുടങ്ങിയ അന്ന് തന്നെ എൻ്റെ 7 മാസമുള്ള എൻ്റെ കുഞ്ഞിനെ വരെ ചോദിച്ചിട്ട് അവളെ ഇതിൽ പറയുന്നതിൽ എനിക്കൊരു വിരോധമോ അല്ലെങ്കിൽ മീൻസ് അവർ പറയുന്ന തെണ്ടിത്തരം ഞാൻ ഇതിൽ പറയും, എൻ്റെ മോളെ ഒരു ദിവസത്തേക്ക് തരുമോ, 7 മാസമായുള്ള കുഞ്ഞാണ്. ഈ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ സ്വന്തം ഫോണാണ്, അവരുടെ റീചാർജ് ചെയ്യുന്നതാണ്, അവരുടെ വീട്ടിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മളിത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഫേക്ക് ID വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുമ്പോൾ അപ്പുറത്തുള്ള ആളുടെ മാനസികാവസ്ഥ എന്താണെന്നും കൂടി നോക്കണ്ടേ? ഒരു നാൾ നമുക്കും ഇതുപോലെ എന്തെങ്കിലും വീഴ്ചകൾ വരും എന്ന് അവർ ചിന്തിക്കണ്ടേ? ഫേക്ക് ID എന്തോ ഫേക്ക് ID ആയിക്കോട്ടെ, പേര് ഒറിജിനൽ ആയിക്കണ്ട, പ്രൊഫൈൽ പിക്ചർ ഒറിജിനൽ ആയിക്കണ്ട, പക്ഷെ അയാളൊരു മനുഷ്യനാണല്ലോ. ഈ കമ്പ്യൂട്ടേഴ്സ് ഒന്നുമല്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്നത്, നമ്മളെ തളർത്താൻ നോക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയുന്നില്ല. പിന്നെ അടുത്തതായിട്ട്, അതായത് ഈ നെഗറ്റീവ്, ഈ സെക്സ് ദാരിദ്ര്യമുള്ള ആളുകളുണ്ട്, അതും ഇതും കാണാൻ ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്, എല്ലാം അവരൊക്കെ പോട്ടെ. പിന്നെ ഒരു പറ്റം ആളുകളുണ്ട്. ഇന്നലെ എനിക്ക് വന്ന കമൻറ്റാണ്, ഞാൻ ആൾക്കാരെ പറ്റിച്ചാണ് ലൈവിൽ, അതായത് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണ്, ഞാൻ ആരെയും പറ്റിക്കുന്നില്ല, മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞ് ഇവരെ പിടിച്ചിരുത്തി അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് വന്ന് എനിക്ക് കുറേ കാശ് കിട്ടി, അങ്ങനെയൊക്കെ ആകുമ്പോൾ വിചാരിക്കാം എന്താണ് അവരുടെ സമയം ഉപയോഗിച്ചാണ് ഞാൻ എന്തെങ്കിലും അച്ചീവ് ആകുന്നതെന്ന് വിചാരിക്കാം. മോണിറ്റൈസേഷൻ ആകാത്ത ചാനലിൽ ഞാൻ എങ്ങനെയാണ് അവരെ പറ്റിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് സെക്കൻഡറി ആയിട്ട് എന്നെ നോക്കിയാൽ മതി, എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ജോലിക്ക് പോയിക്കൂടെ? ചെറിയ കുഞ്ഞുവാവുള്ള അമ്മമാർക്ക് വീട്ടിൽ അവരെ നോക്കാൻ അല്ലെങ്കിൽ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന സമയമാകുമ്പോൾ നമുക്ക് വീട്ടിൽ ഇരിക്കേണ്ട സാഹചര്യം വരും. വീട്ടമ്മമാരായിട്ടുള്ള അമ്മമാർക്ക് മനസ്സിലാവുമായിരിക്കും. ഒരു 1-2 വയസ്സ് വരെ കുഞ്ഞുങ്ങൾ വീട്ടിൽ അവരെ ഒന്ന് കംഫർട്ടാക്കുന്നവരെ നമുക്ക് അമ്മമാർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ വേറെ ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഈ വീട്ടിൽ അത്രയും ജോലികൾ തീർത്ത് കുഞ്ഞിനെ നോക്കി ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ മറ്റ് വീട്ടു ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന ലാസ്റ്റ് 24 മണിക്കൂറിൽ 23.5 മണിക്കൂറും ജോലി ചെയ്തിട്ട് ഒരര മണിക്കൂറോ ഒരു മണിക്കൂറോ ആണ് നമ്മൾ യൂട്യൂബിലേക്കോ അല്ലെങ്കിൽ ലൈവിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ യൂട്ടിലൈസ് ചെയ്യുന്നത്. അതുപോലും മറ്റാളുകളുടെ സമ്മതത്തോടെ അല്ലെങ്കിൽ മറ്റാളുകൾ പറയുന്ന രീതിയിലോ ചെയ്യണമെന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല. അതെന്താ അവരങ്ങനെ ചിന്തിക്കുന്നത്, അവരെങ്ങനെ നമ്മളെ വിമർശിക്കുന്നത് എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല. ഈ ഒരാളെ മുന്നോട്ട് കൊണ്ടുവരിക, ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക, അയാൾ നന്നാകുക എന്ന് പറയുന്നത് കാണുമ്പോൾ മറ്റ് മീൻസ് അത് ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ഭൂരിപക്ഷം എന്ന് എനിക്കിപ്പം എൻ്റെ ലൈവിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പോസിറ്റീവായിട്ട് 10 പേര് ആ സാരല്ല, എൻ്റെ ലൈവിൽ നാളെ ആളുകൾ കൂടും, നിനക്കും മോണിറ്റൈസേഷൻ കിട്ടും, നീയും അച്ചീവ് ആകും, എന്തെങ്കിലുമൊക്കെ നിനക്കും സക്സസ് ആകാൻ പറ്റും എന്ന് 10 പേര് പറയുമ്പോൾ ബാക്കി അതായത് ഇപ്പം നമ്മൾ 100-ൽ കണക്കെടുക്കുകയാണെങ്കിൽ 10 പേര് അങ്ങനെ പറയുമ്പോൾ 90 പേരും പറയുന്നത് അങ്ങനെയല്ല, ഇറങ്ങിപ്പോക്കൂടെ, തള്ള വൈബ്, അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. നമ്മളെ ഇഷ്ടമല്ലാത്ത, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ വെറുതെ അവരുടെ നെറ്റ് തീർത്തുകൊണ്ട് നമ്മളെ ലൈവിൽ ഇരിക്കണ്ട, നമ്മളെ വിമർശിക്കേണ്ട. അതായത് ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാക്കി എന്തോ ചെറിയ കോൺഫിഡൻസ്, ഇച്ചിരിയുള്ള ഒരു കോൺഫിഡൻസ് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ലൈവിൽ വന്നിരിക്കുന്നുണ്ടാവുക. ചില അധികപക്ഷം വീട്ടമ്മമാരും ഫേസ് കാണിക്കുന്നില്ല. കാരണം എന്താ, ഇതുപോലെ പലതും കേൾക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ ഒരു 20 പേരെടുത്താൽ അതിൽ 5 പേര് ഫേസ് കാണിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചെങ്കിലും എന്തെങ്കിലും ഹസ്ബൻഡിൻ്റെയോ വീട്ടുകാരുടെയോ അല്ലെങ്കിലും സപ്പോർട്ട് കൊണ്ട് കോൺഫിഡൻസ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ ഒരു ചെറിയ ഒരു 5% ഉള്ള കോൺഫിഡൻസും കൂടെ ഇതിൽ കയറി ഇരുന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തളർത്തി ഞങ്ങൾ ഒന്നും അല്ലാത്ത രീതിയിലാക്കി തീർക്കണം എന്ന് പ്രതിജ്ഞ എടുത്ത് വരുന്ന ആളുകളോട് ഒന്ന് വെറുതെ വിടുക. ഞങ്ങൾ എന്തെങ്കിലും ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനോ ഞങ്ങളുടെ താല്പര്യത്തിനോ ഞങ്ങളുടെ ആഗ്രഹത്തിനോ വേണ്ടി ഓരോന്ന് ചെയ്യുകയാണ്. നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, നിങ്ങളെ വീട്ടിൽ വന്നിരിക്കുന്നില്ല, നിങ്ങളുടെ നെറ്റ് നമ്മൾ ഉപയോഗിക്കുന്നില്ല, നിങ്ങളുടെ ഫോൺ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. എല്ലാം ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്ത ആളുകൾ സ്കിപ്പ് ചെയ്ത് പോവുക. ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ ബഡ്ഡിങ് ആയിട്ട് വരുന്ന പുതിയ ആളുകൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ തളർത്താൻ നിങ്ങൾക്കേ പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. തെറി വിളിക്കുന്ന ആളുകൾക്ക് മാക്സിമം തെറി വിളിക്കാതെ നോക്കുക. ഇനിയിപ്പം അത്രയും അവർ പറയുന്നത് സഹിക്കാൻ പറ്റില്ല, തിരിച്ച് തെറി വിളിക്കാം. അവന്മാർക്കില്ലാത്ത മാന്യത നമ്മൾ കാണിച്ചു. ഞാൻ ഫസ്റ്റ് 2-3 ലൈവിൽ ഞാനിങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് കേൾക്കുമ്പോൾ പെട്ടെന്ന് മൂഡ് ഓഫ് ആവും. ഞാൻ ലൈവ് സ്കിപ്പ് ചെയ്തു അല്ലെങ്കിൽ ലൈവ് കട്ട് ചെയ്ത് ഞാൻ പോകാറുണ്ട്. നാളെ ഞാൻ ലൈവ് ചെയ്യില്ല എന്നുള്ള ചിന്ത അന്ന് രാത്രി അല്ലെങ്കിൽ എപ്പോഴാണോ ലൈവ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ച സമയത്ത് നീ ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയതാണ്, ഇങ്ങനെ പലരും പലതും പറയും, നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യുക, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. പക്ഷേ അവർ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നീ നിർത്തണമെന്നില്ല എന്നൊക്കെ എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യും. ഹസ്ബൻഡ് എന്നല്ല, എൻ്റെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേർക്ക് വളരെ വളരെ thank you, thank you. ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ, നിങ്ങളെ കാര്യം നോക്കുക, നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ജോലിയുള്ള, അതായത് ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നു, ഞാൻ ജോലി ചെയ്താണ് പൈസ ഉണ്ടാക്കുന്നതല്ല, നിന്നെ പോലെ പറ്റിച്ച് കാശുണ്ടാക്കുകയല്ല എന്ന് പറഞ്ഞു. ജോലിയുള്ള ആളുകൾ ജോലിയും അതിൻ്റെ കാര്യങ്ങളും അവരുടെ വീട്ടുകാര്യങ്ങളും അവരുടെ സ്വന്തം കാര്യങ്ങളും നോക്കി മുന്നോട്ട് പോവുക. ഈ ജോലിയുള്ള ആളുകൾ എന്നും ശാശ്വതമായിട്ട് ജോലി ഉണ്ടാവുന്നൊന്നും വിചാരിക്കണ്ട. ചിലപ്പം അവർ ഡൗൺ ആവാനും അല്ലെങ്കിൽ ഈ കൊറോണ പോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ അവരുടെ ജോലി നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ജോലി മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയൊക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. പല പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അത് അത്രയൊക്കെ വലിയ ഇഷ്യൂ പോലെ ഒന്നും നമ്മളെന്താ ഭീകരവാദികളോ അല്ലെങ്കിൽ ഞങ്ങളെന്തോ പിന്നെ അത്രയും ഇന്ത്യയെ തകർക്കുന്ന തെറ്റ് ചെയ്യുന്ന ആളുകളോ ഒന്നുമല്ല. നമ്മൾ ചെറിയ സമയം നമ്മളെ ആഗ്രഹപ്രകാരം നമ്മളൊരു ചാനൽ തുടങ്ങുന്നു, നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും തളർത്തുന്നതും ഒക്കെ ചിലപ്പം ഞങ്ങൾക്ക് ശക്തി തരികയാണെന്നുള്ളതും കൂടെ ഇവർ മനസ്സിലാക്കുക. Tata, take care, bye.